ശലോ, ഞാൻ റീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും.
റീന ഫ്രാൻസിസ് ഈ രാത്രിയിൽ ജെറുസലേമിൽ എവിടേക്കാ പോകുന്നത്? ജൂതന്മാർക്ക് കൊതം കൊടുക്കാൻ പോകുന്ന തിരക്കിലാണോ ഈ നടന്നു പോകുന്നത് കൊതം റാണിയെ?
സഹോദരങ്ങളെ, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ലൈവ് ചെയ്യുന്നത് തന്നെ. ആക്ച്വലി ഒരു കുറച്ച് തിരക്കായിരുന്നു ഞാൻ.
തിരക്ക് കാണും, കാരണം ജൂതന്മാർ ഒരുപാടുള്ള നാടാണല്ലോ ഈ ജെറുസലേം. അപ്പൊ അത്രയും ജൂതന്മാർക്ക് നിന്റെ ഒറ്റ കൊതല്ലേ ഉള്ളൂ. ഈ കൊതം മൊത്തം അത്രയും ജൂതന്മാർക്ക് കൊടുക്കണല്ലോ. അപ്പൊ തിരക്ക് കാണും. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കണം. ഇത്രയും ജൂതന്മാർക്ക് നിന്റെ കൊതം പങ്കുവെച്ചിട്ട് നീ എണീറ്റ് നടക്കണല്ലോ. ഹോ, വല്ലാത്തൊരു ആരോഗ്യമാണ് കൊതം റാണി നിനക്ക്. എന്നിട്ട് പറ.
ആബാശലി മെലഹാവലാം ആബാശലി. ഓ തണുപ്പ് പ്രിയ സഹോദരങ്ങളെ.
ആ ആ വിളിച്ച പേരൊക്കെ ജൂതന്മാരുടെ പേരാണോ? കാണണില്ല, ജൂതന്മാർ അവിടെ എവിടെയും കാണും. വിളിക്ക്, നന്നായി വിളിക്ക്. പിന്നെ ഈ സമയത്ത് തണുപ്പ് നല്ലതാണ്, തണുപ്പ് നല്ലതാ.
അപ്പൊ എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ വല്ല അറിഞ്ഞായിരുന്നോ? നിങ്ങൾ വല്ലതും കേട്ടായിരുന്നോ? നമ്മുടെ
എന്താണ് കൊതം റാണി ഇത്ര വലിയ സന്തോഷം? നിന്റെ നാല് ഭർത്താക്കന്മാരെ വിട്ടിട്ട് പോയതിൽ ഏതെങ്കിലും ഒരാൾ തിരിച്ചു വന്നോ? അതോ നിഞ്ഞ് നീ അഞ്ചാമത് കല്യാണം കഴിക്കാൻ പോവാണോ? ഇനി നീ അഞ്ചാമത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ജൂതന്മാർക്കൊക്കെ കൊതം ആര് കൊണ്ട് കൊടുക്കും? ജൂതന്മാരുടെ കാര്യം കഷ്ടത്തിലാവുമല്ലോ. എന്താ അത്ര സന്തോഷം? അതാണ് അത്ര സന്തോഷം. ആ പറ.
ആരാണ്ടപ്പനെ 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 എന്ന് പറയുന്ന വിളിയുണ്ടല്ലോ.
ഉം മനസ്സിലായി. അതായത് നീ ജൂതന്മാർക്ക് കൊതം കൊടുക്കുന്ന സമയത്ത് നീ വിളിക്കുന്ന വിളിയാണല്ലോ അത്. ആ ആ അതെന്തിനാ ഞങ്ങളെ കേൾപ്പിക്കണത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ ജൂതന്മാർ കേട്ടോട്ടെ, അവരെ കേൾപ്പിച്ചോ? ആരാന്റെ അപ്പനെ, ആ ആരാന്റെ അപ്പനെ, ആ ആരാന്റെ അമ്മായിയമ്മ.
സ്വന്തം അപ്പനെ വിളിച്ചാ മതി, ആറാണ്ടപ്പനെ വിളിക്കണ്ട എന്നുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തു. അങ്ങ് ഞാൻ പറഞ്ഞ പോലെ മനസ്സിലായോ? മനസ്സിലായില്ല അല്ലേ? ട്യൂബ് ലൈറ്റ് ആയിരിക്കും, സാരമില്ല, ഞാൻ കത്തിക്കാം. ട്യൂബ് ലൈറ്റ് ആണെങ്കിൽ ഞാൻ,
അയ്യോ, ഞങ്ങൾക്ക് നീ ട്യൂബ് ലൈറ്റ് കത്തിച്ചേരണ്ട. നീ പറയാൻ വന്നത് എന്താണെന്ന് എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായി. നിന്റെ ജെറുസലേമിലെ ജൂതന്മാരൊക്കെ കൂടിയിട്ട് ഇസ്ലാമിന്റെ വാങ്ക് വിളി നിർത്തി എന്നല്ല നീ പറയാൻ വന്നത്. അതിനാണല്ലോ നീ കൊട്ടിക്കോഷിച്ചിട്ട് പറയണത്. ഏ പിന്നെ ഞങ്ങൾക്ക് നീ ട്യൂബ് ലൈറ്റ് പിടിച്ചിരണ്ട. രാത്രി നീ ജൂതന്മാർക്ക് നിന്റെ കൊതം കൊണ്ട് കാണിക്കില്ലേ, അപ്പോൾ അവർക്ക് അവർക്ക് പെട്രോൾ മാക്സ് പിടിച്ചു കൊടുക്കുക. കാരണം നിന്റെ കൊതമാണെന്ന് അവർക്ക് വ്യക്തമായി അറിയണ്ടേ. ആ അവ കാണണ്ടേ ആ കൊതം. അതിന് കറക്റ്റായിട്ട് നീ പെട്രോൾ മാക്സ് പിടിച്ചു കൊടുക്കുക. അല്ല ഞങ്ങൾക്ക് ട്യൂബ് ലൈറ്റ് പിടിച്ചു തരാനുള്ള അതൊന്നും നീ ആയിട്ടില്ല. ബാക്കി പറ.
അതായത് അഞ്ചു നേരം കോളാമ്പി വെച്ചൊരു വിളിയുണ്ടല്ലോ, ആറാണ്ടപ്പനെ എൻ്റെ ആറാണ്ടപ്പനെ, ആരാണ്ടോരപ്പനെയാണ് നമുക്ക് ദാനമായി കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടാരെ മുഴുവനെയും വിളിച്ചു കൂവുന്ന മാനവരിൽ മഹാനായ കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ ഇനി കോളാമ്പി കൊണ്ട് വിളിച്ചു കൂവാൻ പാടില്ല എന്ന് ബെന്യാമിൻ നെതന്യാഹു, നമ്മുടെ പുലിക്കുട്ടി, നമ്മുടെ സിംഹക്കുട്ടി ബെൻഗ്വിർ അങ്ങ് തീരുമാനിച്ചു.
എൻ്റെ കോതൻ റാണി, നിന്റെ ഈ ജൂതന്മാരുടെ ജെറുസലേം എന്ന് പറയുന്ന ആ നാട്ടിൽ വാങ്കുവിളി നിർത്തലാക്കി എന്ന് പറഞ്ഞു കേട്ടതും ഇസ്ലാം മുസ്ലിങ്ങളൊക്കെ കൂടി തലകറങ്ങി വീണിട്ട് നെഞ്ചത്തടിച്ച് കരയുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ നീ കാട്ടിക്കൂട്ടുന്ന ഈ അഭ്യാസം, ഈ കോപ്രാട്ടിത്തരൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ വലിയ കാര്യമായിട്ടൊക്കെ പറയണത്? നിന്റെ ആ നാറി ജൂതന്മാരുടെ നാട്ടിൽ വാങ്കുവിളി നിർത്തലാക്കും എന്ന് കേട്ടാൽ അത് വലിയ സംഭവമൊന്നല്ല. അതൊക്കെ മുസ്ലിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഭ്രാന്തന്മാർ കുറെ കൊതം കൊതത്തിന് വേണ്ടി അലയുന്ന കുറെ എന്താ പറയുക ജൂതന്മാരുള്ള ആ നാട്ടിൽ ഇതല്ല അതിൻ്റെ അപ്പുറവും നടക്കുന്നതൊക്കെ മുസ്ലിങ്ങൾക്ക് അറിയാം. കോതൻ റാണിയെ ഏഹ് വീഡിയോയിൽ വന്നിട്ട് പ്രൈസലോഡ് ഹല്ലേലൂയ പ്രൈസലോഡ് ഹല്ലേലൂയ എന്ന് ഒരു ഭാഗത്തു കൂടെ വേദഭാഗം പറയുക, മറുഭാഗത്തു കൂടെ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും പച്ചർച്ച് തിന്നുക, അതായത് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നിന്നെപ്പോലുള്ള നാറച്ചികൾക്ക് വേണമെങ്കിൽ ഇത് വലിയ ആഘോഷമൊക്കെ ആയിരിക്കും. ഇതിലും വലിയ പരീക്ഷണം മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ ഇതിലും വലിയ പരീക്ഷണങ്ങൾ കൂടെ ഇപ്പോഴും പരീക്ഷണത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. ഇതെന്ത് സംഭവം? അതൊക്കെ നിന്റെ ജൂതന്മാരും നിന്റെ ത്രിസംഖികളും കുറെ സംഘികളൊക്കെ ഉണ്ടല്ലോ നിന്റെ കൂട്ടാളികൾ, അവരോട് പറഞ്ഞിട്ട് സന്തോഷിച്ചോ? ഒരു മൈരും മുസ്ലിമിനില്ല, അതാ ഇതുപോലും ഇല്ല കേട്ടാ. പിന്നെ നിന്റെ ഈ ഭ്രാന്തന്മാരുള്ള ജൂതന്മാരുള്ള നാട്ടിൽ ഇതല്ല അതിൻ്റെ അപ്പുറവും നടക്കും. നിന്റെ ഭ്രാന്തന്മാർ കാട്ടിക്കൂട്ടിനെ കാണാമല്ലോ ജെറുസലേമിൽ. ഏഹ് അതെ അതിലും വലിയതാണോ അപ്പോൾ അവിടെ ഒരു വാങ്കുവിളി നിർത്തിയത്? വാങ്കുവിളി മൈക്ക് കൂടെ നിർത്തിയെന്നല്ലേ ഉള്ളൂ. ഇവിടെയാണ് വാങ്കിൻ്റെ ഇതിരിക്കുന്നത് പറഞ്ഞരച്ച്. അല്ലാതെ പ്രൈസലോ പ്രൈസലോടെന്ന് വിളിച്ചിട്ട് യേസു ക്രിസ്തുവിനെയും വിളിച്ചിട്ട് അതേ വായി കൊണ്ട് നാറത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ കൂതറ പരിപാടിയല്ല ഇസ്ലാം മതം എന്ന് പറയുന്നത്. മനസ്സിലായ എൻ്റെ കോതൻ റാണി? സ്വന്തം മതത്തിൽ എല്ലാ നിന്റെ സ്വന്തം മതത്തിൽ ക്രിസ്ത്യൻ പള്ളികൾ അടിച്ചു പൊളിക്കുന്നു, ക്രിസ്ത്യൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികൾക്ക് വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനവും അങ്ങനെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്നു നിന്റെ സ്വന്തം മതത്തിൽ. ഏ അതിനെക്കുറിച്ച് പ്രൈസലോഡ് പ്രൈസലോഡ് പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ പ്രൈസലോഡിൻ്റെ കൂടെ സ്വന്തം മതത്തിൻ്റെ നിലനിൽപ്പിനെ കുറിച്ച്, സ്വന്തം മതത്തിൽ നിൽക്കുന്ന മനുഷ്യന്മാരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ സമാധാനത്തെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്ക് വീഡിയോയിൽ കൂടെ വന്നിട്ട്. അല്ലാതെ ഒരു ബന്ധവുമില്ലാത്ത ഇസ്ലാം മതത്തിനെ കുറിച്ച് ഇങ്ങനെ ആക്ഷേപിച്ചിട്ട് എന്ത് കാര്യമാണ്? സ്വന്തം മതത്തിൻ്റെ കാര്യം നോക്കിക്കൂടെ നിറച്ച് നിനക്ക്? സ്വന്തം മതത്തിൽ ആനകൾ പാറിപ്പോകുന്നു, അത് ആ കാണുന്നില്ല അമ്മച്ചി. ഇസ്ലാം മതത്തിൽ ഇസ്ലാമിന് മുസ്ലിങ്ങൾ അലക്കിയിട്ട കോണകം, ഉണങ്ങാൻ അലക്കിയിട്ട കോണകം കാറ്റത്ത് പാറിപ്പോകുന്നതാണ് അവൾ വലിയ കാര്യമാക്കി വന്നിട്ട് പറയുന്നത്. പരനാറച്ചി. ഓ കൊതം കൊടുക്ക്, നിനക്കൊക്കെ ജൂതന്മാരുടെ കൊതം കൊടുത്ത് ജീവിക്കാനേ പറ്റുള്ളൂ, അത് ചെയ്യും. പരനാറച്ചി പോട്ടെ.